കാച്ചിൽ കൊണ്ട് അസ്ത്രം തയ്യാറാക്കുന്നത് കാണാം. അറുന്നൂറ് ഗ്രാം കാച്ചിലാണ് ഇവിടെ ക്ലീൻ ചെയ്ത് എടുത്തിട്ടുള്ളത്. തീ കത്തിച്ച് ഒരു മൺചട്ടി അടുപ്പിൽ വയ്ക്കാം. ക്ലീൻ ചെയ്ത കാച്ചിൽ കഷ്ണങ്ങൾ ചട്ടിയിൽ ഇടാം. രണ്ട് ഗ്ലാസ് വെള്ളമൊഴിക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയും കാൽ ടീസ്പൂൺ മുളകുപൊടിയും ഇടാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇളക്കിയതിനു ശേഷം അടച്ചുവെച്ച് ഹൈ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. മിക്സിയുടെ ചെറിയ ജാർ എടുത്ത് മൂന്ന് പിടി തേങ്ങ ഇടാം. അര ടീസ്പൂൺ ചെറിയ ജീരകം ഇടാം. അഞ്ചാറ് ചുമന്നുള്ളി ഇടാം. ഒരു തണ്ട് കറിവേപ്പില ഇടാം. തരിതരിപ്പോടെ അരച്ചെടുക്കാം. നല്ലപോലെ അരയണ്ട. കാച്ചിൽ വെന്ത് കഴിഞ്ഞു. കൂടുതൽ ഉടയേണ്ട. ശേഷം നല്ലതുപോലെ ഇളക്കാം. ഗ്യാസ് ഓഫ് ചെയ്തതിനു ശേഷം മൂന്ന് സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കാം. പുളി കുറഞ്ഞത് വേണം ഒഴിക്കാൻ. എന്നിട്ട് അരച്ചുവെച്ച അരപ്പ് ഇട്ടുകൊടുക്കാം. മിക്സ് ചെയ്യാം. കാച്ചിൽ അസ്ത്രം തയ്യാറായി കഴിഞ്ഞു. ഇനി താളിച്ചിടാം. ഗ്യാസ് ഓൺ ചെയ്തു ഒരു പാൻ അടുപ്പിൽ വയ്ക്കാം. ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. കടുകിടാം. കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ഇടാം. ഉണക്കമുളക് ഇടാം. കൂടെ തന്നെ ചെറിയ ഉള്ളിയും ഇടാം. അവസാനം കറിവേപ്പിലയും കടുക് വറുത്തത് ചട്ടിയിലോട്ട് ഒഴിക്കാം. ഇഷ്ടപ്പെട്ടാൽ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്തു നോക്കണേ. ലൈക്ക് ചെയ്യണേ. ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ.